ആദ്യം അപ്പൂപ്പനെയാണ് കൊന്നത്. അപ്പൂപ്പനെ
ഒന്നല്ല, ഉപദ്രവിച്ചു.
ഉപദ്രവിച്ചു, തലക്കടിച്ചത്. അത് കഴിഞ്ഞിട്ടാണ് അമ്മയെ.
അതായത് അപ്പൂപ്പനെ കൊന്ന് അടിച്ചിട്ട ശേഷം പിന്നെ അമ്മയെ ഫോൺ വിളിച്ച് വരുത്തിയത്. അമ്മ ഫോൺ വിളിച്ച് അകത്ത് വന്നപ്പം അമ്മയെ പിടിച്ചുകൊണ്ട് വലിച്ചുകൊണ്ട് അവൻ്റെ റൂമിലോട്ട് ഉണ്ടാക്കി. പിന്നെയാണ് അമ്മ അറ്റാക്ക് ചെയ്യുന്നത്.
അമ്മയെ ഫോൺ വിളിച്ചു. ആ സമയത്തിനിടയ്ക്ക് ഇയാൾ ആഹാരം കഴിക്കാനായിട്ട് ആ ഓംലെറ്റ് ഉണ്ടാക്കി.
അപ്പൂപ്പനെ അടിച്ചാണ് പരിക്കേൽപ്പിച്ചത് അപ്പൂപ്പനെ.
അത് കഴിച്ച് അപ്പോഴത്തേക്ക് അത് കഴിക്കാൻ വരുവാണ് അമ്മ വരുന്നത്.
അപ്പൂപ്പനെ അമ്മൂപ്പൻ കിടക്കുവാണ്, തലയ്ക്ക് അടിച്ചു, ചുറ്റിക്കൊണ്ട് അടിച്ചു. അങ്ങനെയാണ്.
ഇത് കൊലപാതകം നടത്തിയതിനു ശേഷം ഓംലേറ്റ് ഉണ്ടാക്കി കഴിച്ചു.
കഴിച്ചില്ല, ഓംലെറ്റ് ഉണ്ടാക്കി. അപ്പോഴത്തേക്ക് അമ്മ വന്നു. അമ്മ വന്നപ്പോഴത്തേക്കും അപ്പൂപ്പൻ്റെ അടുത്ത് പോകാൻ പിടിച്ചുകൊണ്ട് തലക്കടിച്ചു കൊണ്ടുവരാം. അത് കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ ഇരുന്ന് പാട്ടൊക്കെ കേട്ടു. രണ്ട് പാട്ടൊക്കെ TV ഇട്ടു. പാട്ട് TV ഇടുകയല്ലേ ചെയ്ത്, TV ഇട്ടില്ലേ പാട്ട്, TV ഇട്ട് പാട്ട് കേട്ടു. പാട്ട് കേട്ടതെല്ലാം ചെയ്ത് കാമായിട്ട് നിന്നതിന് ശേഷമാണ് 6 മണിയായപ്പോഴത്തേക്കും സ്ഥലം വിട്ടത്.
ഈ ആ സമയത്ത് ലഹരിയിലായിരുന്നു.
അല്ല,
അല്ലല്ലോ,
ഈ അപ്പൊ അമ്മയെ വിളിച്ചു വരുത്തി, ഇങ്ങനെ വിളിച്ചു വരുത്തിയതാണോ?
അതെ,
ഫോണിൽ വിളിച്ചു വരുതിയാ.
അമ്മ വേറെ വീട്ടിലായിരുന്നു.
അമ്മ അവിടെ ഇല്ല, സ്ഥലത്ത് അവരൊരു ഏജൻസി നടത്തുന്നുണ്ട്, ഹോം നഴ്സിംഗ് ആയിട്ടുള്ള ഏജൻസി.
പ്രത്യേകിച്ച് ഇതൊന്നും പറഞ്ഞല്ല, സ്വാഭാവികം.
അല്ലല്ല, അമ്മ അവന് ഇവന് വിശക്കാണ്, ഭക്ഷണം എടുത്ത് തരണമെന്ന് പറഞ്ഞ അമ്മയെ വിളിച്ച് വരുത്തിയാണ്. അങ്ങനെ അമ്മ വരുമ്പോൾ ഇവൻ
അപ്പൊ അപ്പൂപ്പനവിടെ വെച്ചിട്ടിരിക്കുകയാണ്. ആ സമയത്താണ് വിളിച്ചു വരുന്നത്.
അതായത് 16-ാം തീയതി വൈകിട്ടാണ് അല്ലേ?
3 മണി സമയത്ത്, 2 മണിക്കും 3 മണിക്കിടയ്ക്കാണ് സംഭവം.
3 മണിക്ക്.
ഉച്ച കഴിഞ്ഞിട്ട്
ഉച്ച കഴിഞ്ഞ്
പുള്ളിക്കാരൻ 6 മണിക്ക് ശേഷമാണ് ഇറങ്ങുന്നത്.
മുത്തച്ഛനെ
ഇറങ്ങുന്നത്.
കൊലപ്പെടുത്തി മരിച്ചു എന്ന് ഉറപ്പാക്കിയ ശേഷമാണ് അമ്മയെ വിളിച്ചു വരുന്നത്. മരിച്ചില്ല, പക്ഷെ എന്ത് ചെയ്യാനെ ചിന്തിച്ചതാണ്.
പിന്നെ ഈ ഞരക്കം മാത്രമേ ഉള്ളൂ ആ സമയത്ത്.
ആ
എത്ര അടി അടിച്ചിട്ടാണ് അത് പുള്ളിക്ക് ഓർമ്മയില്ല, ഒരുപാട് അടി അടിച്ചു എന്നാ പറയുന്നത്.
16-ാം തീയതി വൈകിട്ട് 6 മണിക്കാണ് ഇറങ്ങുന്നത്.
ഇറങ്ങുന്നത് 2 മണി തൊട്ട് 3 മണി വരെ ഈ ഒഫൻസ് നടക്കുന്നു. അത് കഴിഞ്ഞ് പാട്ടൊക്കെ കേട്ട് ഇതെല്ലാം കഴിഞ്ഞ് 6 മണിയാകുമ്പോഴത്തേക്കാണ്
ഭക്ഷണം പാകം ചെയ്തു, TV കണ്ടു, പാട്ട് കേട്ടു.
ഭക്ഷണം പാകം ചെയ്യുന്നത്. ഇതിന് ശേഷമാണ്. അത് മുട്ട ഓംലെറ്റ് അടിക്കുന്നു. ഇത് അമ്മ വരുന്നതിനുള്ള സമയം കഴിച്ചിട്ടില്ല.
അതിനകത്തൊരു പുള്ളിയെ എസ്കേപ്പ് ചെയ്യാൻ സഹായിച്ചത് പിറ്റേന്ന് ഉച്ചയോടുകൂടിയാണ് ഇത് പുറംലോകം അറിയുന്നത്. അപ്പം ആ ടൈമിൽ പുള്ളി കേരളം വിട്ടു കഴിഞ്ഞു,
അത് നമ്മൾ ഫോളോ ചെയ്യാൻ പറ്റിയില്ല. ഇവൻ പോകുന്ന വഴി നമ്മളൊരു 20 മണിക്കൂറോളം പുറകിലായിരുന്നു പോലീസ് പോക്കൊണ്ട്.
ബാക്കിലായിരുന്നു,
ഇവൻ പോകുന്നതിൻ്റെ ഓരോ വഴി നമ്മൾ 20 മണിക്കൂർ പുറകിലായി.
ബാക്ക്.
അതാണ് പറ്റിയത് നമുക്ക്.
ഈ ക്രൈം നമ്മൾ നോക്കുമ്പോൾ ഈവൻ ഒരാൾ മാത്രമാണെന്ന് സംശയം നമുക്ക് ഉറപ്പുണ്ടായിരുന്നു.
ഉണ്ട്, ഉറപ്പുണ്ടായിരുന്നു.
അന്ന് രാവിലെ തന്നെ ഇഷ്യൂ ഉണ്ടായിരുന്നു. അന്ന് രാവിലെ ഇഷ്യൂ ഉണ്ടായിട്ട് പോലീസിനെ വിളിച്ചു വരുത്തിയായിരുന്നു. പോലീസ് അമ്മയും മകനും തമ്മിലുള്ളതായതുകൊണ്ട് ഇവനെ ഉപദേശിച്ചു. ഇവനെ മേലാൽ ഇനി എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അറിയിച്ചാൽ മതി, ഇവനെ ഉപദേശിച്ചു, അമ്മയും മകനും ആയതുകൊണ്ട്. അങ്ങനെ ഉപദേശിച്ചു. അതിനെ തുടർന്നാണ് വീണ്ടും സംസാരം.
അന്നേരം നമ്മൾ പറഞ്ഞ കേട്ടിരുന്നു, ഉപദേശം സ്വീകരിച്ചു.
ഉപദേശമൊക്കെ സ്വീകരിച്ചു, ഉപദേശമൊക്കെ സ്വീകരിച്ചു.
അല്ല, അമ്മയും മകനും ആകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഇത് ചെയ്യത്തില്ലല്ലോ.
ഒത്തിരി കേസ് വരുന്നതാണല്ലോ പോലീസിന്. വഴക്കം വീട്ടു വഴക്കം ഒത്തിരി വരുന്നതാണ്. എല്ലാം പോയി പോലീസ് പോയി സംസാരിച്ച് സെറ്റിലാക്കി വരുന്നതാണ്.
ഭയങ്കര ബ്രൂട്ടലായിട്ട് കണ്ണൊക്കെ.
അതെ,
അടിച്ച ശേഷം അമ്മയെ അപ്പൂപ്പനെ ചുറ്റികയിലുകൊണ്ട് അടിക്കുകയാണ് ഉണ്ടായത്.
അതെ, അച്ഛനെ, അപ്പൂപ്പനെ.
കിടക്കുമ്പോൾ തലയ്ക്ക് അടിക്കുകയാണ് ഉണ്ടായത്. അപ്പൂപ്പനെ അമ്മയുടെ അച്ഛനെ.
ആ അതെ.
അത് കഴിഞ്ഞ അമ്മയെ ഈ ചുറ്റികയിലുകൊണ്ട് അടിക്കുകയും എന്നിട്ടും ഞരക്കം തീരാഞ്ഞിട്ട് ഈ മനയുളി കൊണ്ട് തലയിൽ കുത്തി.
ഉളി കൊണ്ട് കുത്തി. കേരളത്തെ മൊത്തം നടുക്കിയ ഒരു സംഭവമായിരുന്നു കുണ്ടറ ഡബിൾ മർഡർ കേസ്. ഒരു പുഷ്പലത എന്ന് പറഞ്ഞ 51 വയസ്സുള്ളൊരു ലേഡിയെയും അവരുടെ ഫാദർ 75 വയസ്സുള്ള ആൻ്റണിയെയും വളരെ മൃഗീയമായിട്ട് കൊല ചെയ്ത ഒരു സംഭവം നമ്മുടെ നാടിനെല്ലാം നടുക്കിയൊരു സംഭവമാണ്. അത് 16/8/2024 തീയതിയാണ് സംഭവം നടന്നത്. 17-ാം തീയതിയാണ് നമുക്ക് വിവരം കിട്ടുന്നത്. അപ്പോൾ തന്നെ പോലീസ് ഇമ്മീഡിയറ്റായിട്ട് കേസെടുക്കുകയും അതിൻ്റെ പിന്നാലെ വിശദമായ അന്വേഷണം നടത്തി. നമുക്ക് സാഹചര്യ തെളിവുകളും കിട്ടിയ അവൈലബിൾ തെളിവുകളെല്ലാം വെച്ചിട്ട് പുഷ്പലതയുടെ മകനായ അഖിലാണ് കുറ്റകൃത്യം നടത്തിയെന്ന് വെളിവായിട്ടാണ് ഇനിഷ്യൽ ഇൻവെസ്റ്റിഗേഷനിൽ തന്നെ, പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ വെളിവായി. അതിനുശേഷം നമ്മളതിനെക്കുറിച്ച് അന്വേഷണം നടത്തിയപ്പോൾ അദ്ദേഹം കൊട്ടിയം പോയി, കൊട്ടിയത്തു നിന്ന് പിന്നെ തിരുവനന്തപുരം ട്രെയിനിൽ കയറി ഡൽഹിയിൽ നിന്ന് ജമ്മു, ശ്രീനഗർ ഈ സ്ഥലങ്ങളിലെല്ലാം ജോലി ചെയ്തു വരുമായിരുന്നു. അപ്പോൾ നമ്മൾ വലിയ അന്വേഷണം നടത്തി, വിവിധ അന്വേഷണം നടത്തിയിരുന്നു. പല മാർഗത്തിലും കൂടെയും നമ്മൾ അന്വേഷണം നടത്തി. ഇതിനുവേണ്ടി തന്നെ നമ്മൾ കഴിഞ്ഞൊരു 8-ാം മാസം മുതൽ ഈ 12-ാം മാസമുള്ള കഴിഞ്ഞ 4 മാസക്കാലയളവിൽ ഏകദേശം 5ഓളം ടീമുകളെ നമ്മൾ വിവിധ ഭാഗങ്ങളിലേക്ക് ഈ കേസിൻ്റെ അന്വേഷണത്തിനായിട്ട് വിട്ടിരുന്നു. ഈ കേസ് റിപ്പോർട്ട് അന്ന് തന്നെ നമ്മൾ 2, 3, 4 ടീമുകൾ രൂപീകരിച്ചിട്ട് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അന്വേഷണം നടത്തിയിരുന്നു. ഒരു ടീമിനെ തിരുവനന്തപുരം ഭാഗത്തേക്കും, മറ്റൊരു ടീമിനെ കൊച്ചി ഭാഗത്തേക്കും, വേറൊരു ടീമിനെ പാലക്കാട് ഭാഗത്തേക്കൊക്കെ അന്വേഷണം വിട്ടിട്ട് നമ്മൾ ബോർഡർ ചെക്ക് ചെയ്യാനും എല്ലാ പോലീസ് മേധാവിമാരെ അലർട്ട് ചെയ്തിട്ട് നമ്മൾ ലോഡ്ജ് കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയിരുന്നു. അതിൽ നമുക്കൊരു പോസിറ്റീവായിട്ട് റിസൾട്ട് കിട്ടാത്ത ശേഷം നമ്മൾ വീണ്ടും വീണ്ടും ഒരു ടീമിനെ പല ടീമുകളായിട്ട് നമ്മൾ വിദേശ ഔട്ട്സൈഡ് സ്റ്റേറ്റിലേക്ക് നമ്മൾ വിട്ടിരുന്നു. ഒരു ടീമിനെ ഡൽഹി വാരണാസി കേന്ദ്രീകരിച്ചൊരു ടീമിനെ നമ്മൾ വിട്ടിരുന്നു. മറ്റൊരു ടീമിനെ ഡൽഹി വാരണാസി, ആ ടീം ആദ്യത്തെ ടീം പോയി വന്ന ശേഷം അടുത്ത ടീമിനെ ഡൽഹി വാരണാസി, കുളു, മണാലി, പിന്നെ മലാന എന്നൊരു സ്ഥലത്ത് പ്രതി പോകാൻ സാധ്യതയുണ്ടെന്ന് വരെ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഭാഗത്തെല്ലാം 2-3 ആഴ്ച അവർ അവിടെ ഹോൾട്ട് ചെയ്ത് അന്വേഷണം നടത്തി. എങ്കിലും നമുക്ക് തെളിവൊന്നും കിട്ടിയില്ല. പിന്നെ മറ്റൊരു ടീമിനെ മഹാരാഷ്ട്ര പൂനെ ഭാഗത്തേക്ക് നമ്മൾ വിട്ടിരുന്നു. ഗോവ തുടങ്ങിയ പൂനെ, ഗോവ തുടങ്ങിയ സ്ഥലങ്ങളിൽ വിട്ടിരുന്നു. അതും ആഴ്ചകളോടവിടെ അന്വേഷണം നടത്തിയെങ്കിലും നമുക്ക് റിസൾട്ടൊന്നും കിട്ടിയില്ല. പിന്നെ മറ്റു ടീമിനെ നമ്മൾ ഓൾ kerala ബേസിൽ വിട്ടിരുന്നു, അത് തുറന്നുകൊണ്ടിരുന്നു. പിന്നെയാണ് ഇപ്പോൾ ലാസ്റ്റ് 5ാമത്തെ ടീമാണിപ്പം നമ്മൾ കാശ്മീരിലേക്ക് നമ്മുടെ കുണ്ട്ര ഇൻസ്പെക്ടർ അനിൽകുമാറിൻ്റെ നേതൃത്വത്തിൽ അനിൽകുമാറും CPO CPO അനീഷും അതുപോലെ തന്നെ നിഷാദ്, ഹരിപ്പാടുള്ളൊരു ഹരിപ്പാട് പോലീസ് സ്റ്റേഷനിൽ നിഷാദ് എന്നൊരു പോലീസ് CPO ഉൾപ്പെടെ 3 പേരുടെ ടീം നമ്മളിപ്പോൾ കാശ്മീരിലേക്ക് വിട്ടത്. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് നമ്മൾ ലുക്കൗട്ട് നോട്ടീസ് എല്ലാ സ്റ്റേറ്റുകളിലും നമ്മൾ വിട്ടിരുന്നു. NCRB portal വഴി എല്ലാ പോലീസുകളും അലർട്ട് ചെയ്തിരുന്നു. കൂടാതെ നമുക്ക് കിട്ടാവുന്ന നോർത്ത് ഇന്ത്യയിൽ കിട്ടാവുന്ന സോഴ്സുകളെല്ലാം ഉപയോഗിച്ച് നമ്മളിതിൻ്റെ സർക്കുലേഷൻ നടത്തിയിരുന്നു, ക്രൈം കാർഡ് സർക്കുലേഷൻ നടത്തിയിരുന്നു. അതുപോലെ തന്നെ DIG മാഡത്തിന് ധാരാളം കോൺടാക്ട്സ് നോർത്ത് ഇന്ത്യയിലുണ്ട്. അതെല്ലാം വെച്ചിട്ട് മാക്സിമം ഉദ്യോഗസ്ഥന്മാർ അലർട്ട് ചെയ്യുകയും നമ്മൾ ക്രൈം കാർഡിൽ സെൻഡ് ചെയ്യുകയും ചെയ്തിട്ട് എൻക്വയറി നടക്കുന്നുണ്ടായിരുന്നു ഒരു വഴിക്ക്. അത് ഓരോ സ്റ്റേറ്റിലുള്ള മലയാളി ആൾക്കാരുടെ അടുത്ത് നമ്മൾ ഈ ഡീറ്റെയിൽസ് കവർ ചെയ്തിട്ട് നമ്മളതിൻ്റെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ടാണ് ഇരുന്നത്. ഡെയിലി അതിനെ വിളിച്ച് ഫോളോ അപ്പ് ചെയ്തുകൊണ്ടാണ് ഇരുന്നത്. അങ്ങനെയാണ് നമുക്കൊരു സോഴ്സ്, ഒരു ചെറിയ ക്ലൂ കിട്ടിയത്. കാശ്മീരിൽ വെച്ചൊരു ക്ലൂ കിട്ടി. അവിടെ ഒരു ഇടത്ത് നിൽക്കുന്നതായിട്ടൊരു വിവരം നമുക്ക് കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് CM party അവിടെ പോകുന്നത്. വളരെയധികം പ്രതിസന്ധികളുണ്ടായിരുന്നു. പ്രതിസന്ധി നിങ്ങൾക്ക് തന്നെ അറിയാം. ഇപ്പോൾ ശ്രീനഗറിൽ ഇപ്പോഴത്തെ കാലാവസ്ഥ ക്ലൈമറ്റ് കഴിഞ്ഞൊരു 40 വർഷത്തിനിടയിലുള്ള ഏറ്റവും തണുപ്പ് കൂടിയ സമയമാണ്. അതായത് 3-3.5 അടിയോളം തന്നെ ഓരോ റോഡിലെ ഐസ് പാക്കായിട്ട് കിടക്കുന്ന ഒരു സാഹചര്യമാണ്. വളരെ പ്രതികൂല കാലാവസ്ഥ തരണം ചെയ്താണ് അവിടെ ചെന്നത്. അവിടെ ചെന്നു നമുക്ക് പ്രതിയെ പിടിക്കാൻ സാധിച്ചു. പ്രതിയെ കൊണ്ട് തിരിച്ച് വരുന്ന വഴിക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായി. അവിടെ നമ്മുടെ DIG madam ബന്ധപ്പെട്ടിട്ട്, നമ്മുടെ റേഞ്ച് DIG madam ബന്ധപ്പെട്ടിട്ട് അവിടെ തന്നെ ഇംതിയാസ് എന്നൊരു സ്പെഷ്യൽ SP ബന്ധപ്പെട്ടിരുന്നു. അവരുടെ ഭാഗത്തുനിന്ന് കാശ്മീർ പോലീസിൻ്റെ ഭാഗത്ത് നല്ല സഹകരണം, ഈവൻ കാശ്മീർ ജുഡീഷ്യറിയുടെ ഭാഗത്തുനിന്ന് ജുഡീഷ്യറി വളരെ കോപ്പറേറ്റീവ് ആയിരുന്നു. നമുക്ക് നല്ലൊരു സഹകരണം അവിടുന്ന് കിട്ടിയിരുന്നു. തിരിച്ച് വരുന്ന വഴിക്കും നമ്മൾക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടായി. കാര്യം എയർപോർട്ട് വഴിയെ കൊണ്ടുവരാൻ പറ്റുള്ളൂ, ഫ്ലൈറ്റ് വഴി കൊണ്ടുവരാൻ പറ്റുള്ളൂ. അതിന് ബ്യൂറോ ഓഫ് ഇമിഗ്രേഷനിൽ വന്നപ്പോൾ അവിടെയും നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട് വന്നെങ്കിലും മാഡം DIG madam ഇടപെട്ട് മാഡത്തിൻ്റെ ബാച്ച്മേറ്റ് ദിവ്യ മാഡം അവിടെ ഉണ്ടായിരുന്നു, DIG. ആ ദിവ്യ മാഡത്തെ വിളിച്ച് പറഞ്ഞ് നമുക്ക് പെട്ടെന്ന് തന്നെയുള്ള വളരെയധികം നമുക്ക് ഹെൽപ്പ് കിട്ടി. അവിടുന്ന് വളരെ വേഗം തന്നെ പ്രതിയായിട്ട് നമുക്ക് ഈ കേരളത്തിലെത്താൻ സാധിച്ചു. ഇനി ഇതൊരു വളരെ ഒരു നമ്മളെ സംബന്ധിച്ച് വളരെ ടഫായിട്ടൊരു കേസായിരുന്നു. പ്രതിയെ പിടിക്കുക, പ്രതിയെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വളരെ എളുപ്പമാണ്, നമുക്ക് ഇന്നയാളാണെന്ന് അറിയാം. പക്ഷേ പ്രതിയെ പിടിക്കുക എന്നുള്ളത് വളരെ ടഫായിട്ടൊരു കേസായിരുന്നു. ആ ടഫായിട്ടുള്ള കേസ് ഇത്ര പിടിക്കാൻ ചില സാഹചര്യങ്ങളുണ്ട്. അതായത് മൊബൈൽ ഫോൺ ഉപയോഗിച്ചിരുന്നില്ല പ്രതി. അതുകൊണ്ട് തന്നെ നമുക്കതിനെ ബ്രേക്ക് എടുക്കാൻ ഇച്ചിരി പ്രയാസമായിരുന്നു. പക്ഷേ Kundara police especially Anilkumar IO ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള ആ ഒരു ടീം വളരെ 4-5 മാസമായിട്ടുള്ള അശ്രാന്ത പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ലൊക്കേറ്റ് ചെയ്യാൻ സാധിച്ചത്. അനിലിനുള്ള വ്യക്തിപരമായ കുറേ കോൺടാക്ട്സ് ഉണ്ട് നോർത്ത് ഇന്ത്യയിൽ. ആ കോൺടാക്ട്സ് വളരെയധികം എഫക്റ്റീവായിട്ട് ഉപയോഗിച്ചുകൊണ്ട് മാത്രമാണ് നമുക്ക് കിട്ടാൻ ഇത് കിട്ടിയത്. ഇത് കൂടാതെ നമ്മൾ എയർപോർട്ടിലെല്ലാം ലുക്കൗട്ട് നോട്ടീസ് കൊടുത്തിരുന്നു. പിന്നെ നമ്മൾ ബോർഡർ, അതായത് ഇൻഡോ ടിബറ്റൻ ബോർഡറും അതുപോലെ തന്നെ നേപ്പാൾ ബോർഡറും എല്ലാം നമ്മൾ അവിടെ അലർട്ട് ചെയ്തിരുന്നു. നമ്മുടെ ഒരു അനുമാനം ശരിയാണെങ്കിൽ ഈ പ്രതി അധികം താമസിയാതെ അവിടുന്ന് കാശ്മീരിൽ നിന്നും നേപ്പാളിൽ കടക്കാനുള്ള പ്ലാനായിരുന്നു. പക്ഷെ അതിനു മുമ്പ് നമുക്ക് പിടിക്കാൻ സാധിച്ചു. അതൊരു വളരെ ഒരു നേട്ടമായിട്ടാണ് പോലീസിൻ്റെ മോട്ടീവ്. ആസ് ഓൾറെഡി നമ്മൾ പറഞ്ഞത് തന്നെയാണ്. പുള്ളി ഡ്രഗ്സ് ഉപയോഗിക്കുന്ന ആളാണ്. മണി ആണ് മെയിൻ മോട്ടീവ്. പ്രധാന മോട്ടീവ് മണി തന്നെയാണ്.